ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ ഒരു വേറെ സ്ഥലത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ നോക്കുവാണ്. അപ്പോൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണ്, എന്താണ് സമീപനം, പിന്നെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം. എന്താണെങ്കിലും ഇത് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അത് നിങ്ങൾക്ക് അതാ അത് കാത്തിരി അതങ്ങനെ ഒരു റിസൾട്ട് കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് എത്താറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തെടുക്കാം. പോസിറ്റീവ് ആണെങ്കിൽ റെസനേറ്റ് ചെയ്തെടുക്കുക, നെഗറ്റീവ് ആണെങ്കിൽ വിട്ട് കളയുക. അറിയേണ്ട കാര്യമാണെങ്കിൽ അത് അറിഞ്ഞിട്ട് അതുപോലെ ചെയ്യുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യക്തിയായിരുന്നു, ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെ വളരെ സ്നേഹിച്ചു, നല്ല കരുതലോടെ കണ്ടു. ഇപ്പോൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അകന്നു നിൽക്കുകയാകുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ വിട്ട് കളയരുത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഓപ്പണപ്പ് ചെയ്യാവുന്നതാണ്. ഓപ്പണപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാവോ? ഓപ്പണപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ഹീൽ ചെയ്യുന്നതാണ്. നമ്മളൊരു വ്യക്തിയെ അറിയാതെ ആ വ്യക്തിക്ക് നമ്മളോട് വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ എന്തെങ്കിലുമൊക്കെ നമ്മളുണ്ടെങ്കിൽ അത് നമ്മളത് ഹീൽ ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ തീർച്ചയായും പിന്നെ അതൊരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രോസസ്സിങ്ങാണ്. നമ്മൾ നമ്മൾ ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് അതൊരു നൂറ്റെട്ട് പ്രാവശ്യം നമ്മൾ ബ്രീത്തൊക്കെ എടുത്തിട്ട് ശാന്തമായിട്ട് സ്ഥലത്തിരിക്കുക. എന്നിട്ട് ഓപ്പണപ്പ് ചെയ്യാം. അതിപ്പോൾ ഓപ്പണപ്പ് നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. ഹീലിംഗ് ഓപ്പണപ്പ് നോക്കുക. മണി ഓപ്പണപ്പ് ഉണ്ട്, ഹെൽത്ത് ഓപ്പണപ്പ് ഉണ്ട്, വെൽത്ത് ഓപ്പണപ്പ് ഉണ്ട്, റിലേഷൻഷിപ്പ് ഓപ്പണപ്പ് ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ് ഓപ്പണപ്പ് ഉണ്ട്. എന്തായാലും നാല് മാജിക് വേർഡ്സാണ് I love you, I am sorry, please forgive me, thank you, I love you. അതാണ് ഈ നാല് വാക്കുകളാണ് അപ്പോൾ ഓപ്പണപ്പിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഹീൽ ചെയ്യണമെന്നെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട്, നിങ്ങൾ എന്താണോ ആ വ്യക്തിയെ വിളിക്കുന്നത് ആ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട് I am sorry, please forgive me, thank you, I love you എന്നിങ്ങനെ സാവകാശം നൂറ്റെട്ട് പ്രാവശ്യം എല്ലാ ദിവസവും ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്യുക. അപ്പോൾ അവിടെ അത് ഹീലിംഗ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇവിടെ സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിപ്പതിയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെല്ലാം യൂട്യൂബിൽ അവൈലബിളാണ്, നോക്കുക. ഇതിപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിക്കുള്ള മാറ്റം, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. കിങ് ഓഫ് കപ്സ് ആണ്. പുള്ളിക്ക് ആ വ്യക്തി എന്തിനാണെങ്കിലും ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടിരിക്കുന്നുണ്ടാണ് കാണുന്നത്. അതായത് റീസൺ വിത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. വൈ വൈകാരികമായിട്ട് ഇരിക്കുവാണ്, ഇപ്പോഴും ഇരിക്കുക തന്നെയാണ്. ആൾ വളരെ മെച്ചറാണ്. അതായത് പുള്ളിക്കാരൻ്റെ ഭാഗത്ത് അധികം തെറ്റൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വൈകാരികമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെയുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണെന്ന് നോക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളോടൊക്കെ ഉള്ള അദ്ദേഹത്തിലുള്ള ആ വ്യക്തിക്കുള്ള എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ്. അതും സെയിം പെൻറ്റ കിങ് ഓഫ് പെൻറ്റക്കിൾസ്. അതായത് നിങ്ങൾക്ക് നിങ്ങളാണ് ആ വ്യക്തിയുടെ സാമ്പത്തിക ഉറവിടം എന്ന് അവർക്കറിയാം. നിങ്ങളില്ലെങ്കിൽ ഫിനാൻഷ്യലി ആ ആ വ്യക്തി തീർച്ചും തീർത്തും തകർന്നു പോകുമെന്ന് അവർക്കറിയാം. അപ്പോൾ നിങ്ങളിലൂടെയാണ് ആ വ്യക്തി ഉയർന്നു വന്നതെന്നും നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും ഒക്കെ ആ വ്യക്തിക്ക് അറിയാമെന്ന്. അപ്പോൾ അങ്ങനൊരു നല്ലൊരു ചിന്താഗതിയാണ് നിങ്ങളുള്ളത്. പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ആ വ്യക്തി തിരിച്ച് വരുമോ എന്താണെന്ന് വെച്ച് നോക്കിയപ്പോൾ ടവറാണ്. ടവറെന്ന് പറഞ്ഞാൽ ഇതൊരു കയോട്ടിക്കാണ്, അതായത് ഒരു നശീകരണമാണ്, പെട്ടെന്നുണ്ടായ ഒരു മാറ്റമാണ്, പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കാതെ പെട്ടെന്ന് വന്നൊരു തകർച്ച, അതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ എങ്കിൽ പോലും ഏതൊരു കലാമിറ്റി നടക്കുമ്പോഴും ഏതൊരു നാശം സംഭവിക്കുമ്പോഴും എത്ര വലിയ ദുഷ് ഇത് നടക്കുമ്പോഴും അവിടെ ഡിവൈൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും വിട്ടുപോകാൻ ഈശ്വരൻ അനുവദിക്കത്തില്ല. അപ്പോൾ നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം റീയൂണിയൻ ആകേണ്ട ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഇത്ര ശക്തമായൊരു ടെമ്പർ, ഒരു ടവർ, അതായത് ഒരു തിരിച്ചടി നടന്നെങ്കിൽ പോലും, കുത്തനെ തലകുത്തി വീണ് നടക്കുകയാണെങ്കിൽ പോലും അവിടെ ഒരു ഡിവൈൻ്റെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. താമസിയാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ തിരിച്ചതേപോലൊരു മാറ്റം സംഭവിക്കുന്നതാണ്. അതിനു വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയതാണ് എയ്റ്റ് ഓഫ് കപ്സാണ്, നിരാശയാണ്. നിങ്ങൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ഈ ലൈഫ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പ്രോസസ് നിങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹീൽ ചെയ്യുക, അല്ലാതെ നിങ്ങൾ മറിച്ചൊന്നും ആ വ്യക്തിയുടെ പുറകെ നടക്കുകയോ വ്യക്തിയോ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഹീൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെല്ലാം ശരിയായിക്കോളും. തൽക്കാലം ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് ലൈഫിലൂടെ കടന്നു പോകുന്നത്. എന്നാലത് തീർച്ചയായിട്ടും ഈ ഒരു മേജർ ആർക്കാന കാർഡ് പറഞ്ഞ ടവർ. അപ്പോൾ ഈ മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ട കാര്യം, അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളാണ്, നമുക്കത് മാറ്റം വരുത്താവുന്നതാണ്. പക്ഷേ ഈ മേജർ ആർക്കാന കാർഡെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല, അത് വന്നു പോകേണ്ട, ജീവിതത്തിൽ വന്ന് സംഭവിച്ചുകൊണ്ട കാര്യമാണ്, അതങ്ങനെ വരേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യുക, ആ നിങ്ങളുടെ ആ ബിഗ് പേഴ്സണെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുക. അതെല്ലാം സമയമാകുമ്പോഴത്തേക്ക് യൂണിവേഴ്സ് തന്നെ കൊണ്ട് തന്നോളും. Okay, thank you friends watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോഴേ അതൊരു നിങ്ങൾ ക്ലെയിംസ് ആയിട്ട് വരത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കാണുന്നു, കമൻറ്റ് ചെയ്യുന്നില്ല. ലൈക്ക് വളരെ കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോഴത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.